ആമപ്പാറയ്ക്ക് സമീപം വ്യാജ വാറ്റിനായി സൂക്ഷിച്ച നാനൂറ് ലിറ്റർ കോട എക്സൈസ് സംഘം പിടിച്ചെടുത്തു. തമിഴ്നാടിനോട് ചേർന്നുള്ള വനഭാഗത്താണ് കോട കാണപ്പെട്ടത്. ഓണക്കാലത്ത് വിനോദസഞ്ചാരികൾക്ക് വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യമെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി.
ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ആമപ്പാറയ്ക്ക് സമീപം നടത്തിയ പരിശോധനയിൽ വ്യാജവാറ്റിനായി സൂക്ഷിച്ച നാനൂറ് ലിറ്റർ കോടയാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. തമിഴ്നാടിനോട് ചേർന്നുള്ള വനഭാഗത്താണ് കോട കാണപ്പെട്ടത്. ഓണക്കാലത്ത് വരുന്ന വിനോദസഞ്ചാരികൾക്ക് നൽകുന്നതിന് വ്യാജചാരായം നിർമ്മിക്കുന്നതിനായി കോട സൂക്ഷിച്ചിരിക്കുന്നതായി ഉടുമ്പൻചോല സി ഐ വിജയകുമാറിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. അതിർത്തി മേഖലകളിലും ചെക്ക് പോസ്റ്റുകളിലും കർശന പരിശോധനയാണ് നടത്തിവരുന്നത്. രണ്ട് ബാരലുകളിലായിട്ടാണ് കോട കാണപ്പെട്ടത്. എക്സൈസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ജയപ്രകാശ്, പി ടി സിജു, പ്രിവന്റീവ് ഓഫീസർമാരായ രതീഷ് കുമാർ, അനൂപ്, ലിജോ ജോസഫ്, അരുൺ മുരളീധരൻ, ഷിബു ജോസഫ് എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.